ഞങ്ങൾ ആഗ്രയിൽ നിന്ന് ആഗ്ര ലക്നൗ ബൈപ്പാസിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. ബൈപ്പാസ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, നല്ല വീതിയൊക്കെ ഉണ്ട് നടുക്ക്. പിന്നെ പൂവിന്റെ, അതായത് പലതരം പൂവുകളുടെ ചെടികളൊക്കെ വിതറിയിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറം ഞാനൊരു ഭാഗത്ത് ഞാനിരുന്നത് ബസ്സിലാണ്. ബസ്സിൽ അതിന്റെ അപ്പുറത്തുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഞാൻ സൂം ചെയ്തിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇങ്ങനെ വെക്കുക ചെയ്തത്. ശരിക്കും അത് ഗോതമ്പിന്റെ പാടങ്ങളാണ്. കുറേ ഭയങ്കര അതിശൈത്യമല്ല, അതിഉഷ്ണം എന്ന് പറയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ അവിടെ മരണം വരെ ചൂട് കാരണം മരണം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങളവിടെ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. AC ബസ്സായതുകൊണ്ട് പിന്നെ പുറത്തെ ചൂട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഭയങ്കര ചൂട് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ പാടത്ത് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പാടാണെന്ന് പറഞ്ഞു. ഗോതമ്പൊക്കെ കൊയ്ത് അത് പിന്നെ ഗോഡൗൺ വഴി നമ്മൾ റേഷൻ പീടികയിലൊക്കെ വന്നിട്ടുണ്ടാവും, പൊതുവിതരണ കേന്ദ്രങ്ങളിലൊക്കെ എത്തിപ്പെട്ട്. അപ്പോൾ ഇനി അടുത്ത വിളക്ക് വേണ്ടിയിട്ടാണ് ആ വയൽ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ ചോളം പച്ചപ്പ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗോതമ്പില്ലേ, ഗോതമ്പ് ഒരു ഘട്ടം കഴിഞ്ഞു, കുറേ എണ്ണം കൊയ്ത് കൊണ്ടുപോയി, കുറേ എണ്ണം പാകമായി കൊണ്ടേയിരിക്കുന്നു, കുറേ എണ്ണം എന്താ പറയുക മഞ്ഞയായി പച്ചയായി, അങ്ങനെ പലതരത്തിലും കാണാൻ പറ്റും ചോളമൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഇലക്ട്രിസിറ്റീന്റെ, അതായത് ഒരു ഇലക്ട്രിക് ലൈന് പോകുന്നതാണ്. വലിയ ലൈനാണെങ്കിലും നമ്മൾ ഇങ്ങനെ ലൈനിലൂടെ പോകുമ്പോൾ നമുക്ക് താഴെ തന്നെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതങ്ങനെയല്ല, അതിന്റെ ആ ഒരു ലൈനിന്റെ അതിന്റെ ഉള്ളിൽ വരെ ഇത് നെൽകൃഷി, ഇതിലാണ് ഗോതമ്പ് കൃഷി, ചോളം അങ്ങനെയുള്ളതായതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമൊന്നുമല്ല, വളരുന്നൊന്നുമല്ലല്ലോ. ഇതാ അതിന്റെ ചുവട്ടിൽ തന്നെ എല്ലാ സ്ഥിതിയും. പാടത്തിലൂടെ ഇലക്ട്രിക് ലൈന് പോകുന്നു. ഇലക്ട്രിക് ലൈന് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇലക്ട്രിക് ലൈന് പോകുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല, കൃഷിയെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നെ ഏറ്റവും ആകർഷിച്ചത് എന്താണെന്നറിയുമോ? ആഗ്ര മുതൽ ലക്നൗ വരെ ശരിക്കും 200 കിലോമീറ്ററിലധികമുണ്ട്. ആ 200 കിലോമീറ്ററും എന്താ പറയുക, റോഡിന്റെ ഇരുവശത്തും പിന്നെ നമ്മൾ ഗോതമ്പ് കൃഷിയാണ് കണ്ടത്. അപ്പോൾ ഇത്രമാത്രം പാടശേഖരണം നമ്മളവിടെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു, തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുന്നത് കണ്ടിട്ട്. യഥാർത്ഥത്തിൽ നമ്മളിവിടെ കേരളത്തിൽ കണ്ടുവരുന്നത് എന്താ പറയുക, വയലുകളൊക്കെ നികത്തി അവിടെ ബിൽഡിങ്ങൊക്കെ കൊണ്ടുവരിക ചെയ്യുന്നത്. ഇങ്ങനെ എന്താ ഇവർക്കും ആക്കിക്കൂടെ ഉത്തരേന്ത്യക്കാർക്ക്? പക്ഷെ അവരുടെ ജീവിത രീതി വളരെ ലളിതമാണ്. അവർ ഇത്രയും കടും വെയിലത്ത് വരെ അവർ അവിടുന്ന് ഏറ്റവും പുലർച്ചൊക്കെയാണ് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു 4 മണിക്കൊക്കെ സൂര്യൻ അങ്ങ് ഉദിച്ചിരിക്കും. നമ്മളിപ്പോൾ ഇവിടുത്തെ 6:30 പോലെയാണ് അവിടെ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ അവർ ആ കൃഷിപ്പണിയിൽ ഏർപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഭാഗത്ത് വെള്ളം എത്തിക്കുന്ന മോട്ടറൊക്കെ കണ്ടിട്ടുണ്ട്. എരുമ, ഒരുപാട് എരുമേനെ കണ്ടിട്ടുണ്ട്, ആട് കണ്ടിട്ടുണ്ട്. കൊടും വെയിലത്താണ് ഈ ആടുകളൊക്കെ മേയുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ പാടത്തിന്റെ സൈഡിൽ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ തണലിലെല്ലാം പിന്നെ പശുവെല്ലാം വിശ്രമിക്കുന്നതും കണ്ടിട്ടുണ്ട്.